Hello friends, good morning. നമ്മളുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോവിന്ദന്റെ മുന്നിൽ അമ്മയും മകനും കൂടെ ചേർന്നൊരു പൊറാട്ട് നാടകം അങ്ങ് അവതരിപ്പിക്കുകയാണ്. അതായത് മകനെ കമ്പനിയിലേക്ക് പുതിയതായി ജോലിക്ക് കയറ്റാനായിട്ട്. അപ്പോൾ ഇനി കമ്പനിയിൽ ജോലി തുടരണമെന്നുണ്ടെങ്കിൽ കള്ളത്തരങ്ങളൊന്നും കാണിക്കില്ല എന്ന് എഴുതി ഒപ്പിട്ട് കൊടുക്കണമെന്നും ശപഥം ചെയ്യണമെന്നും അത് മാധവേട്ടൻ്റെ മുന്നിൽ വെച്ച് തന്നെ ചെയ്യണമെന്നും എങ്കിൽ മാത്രമേ എനിക്ക് നിന്നെ വിശ്വസിക്കാൻ കഴിയുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ ഭയങ്കര ഡയലോഗും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അമ്മയും മോനും കൂടെ തകർത്ത് അഭിനയിച്ച് അങ്ങ് തീർക്കുവാണ് അവിടെ. ഇതെല്ലാം കണ്ട് എസ് മൂളിതേ നമ്മുടെ ഗോവിന്ദൻ അവിടെ അങ്ങനെ ഇരിക്കുന്നു. അപ്പം മകൻ എങ്ങനെയെങ്കിലും ഇതിനകത്തൊന്ന് കയറി പറ്റിയാൽ മതിയല്ലോ. കറക്റ്റായിട്ട് ദേ നമ്മുടെ മകൻ അങ്ങ് ചെന്നു. അത് ആ മാധവേട്ടൻ്റെ മുന്നിൽ നിന്ന് അങ്ങ് ശപഥം ചെയ്യാനങ്ങ് തുടങ്ങി. ഗീതു ഇത് കണ്ടോണ്ട് വന്നു. ആഹാ, വരുണേട്ടൻ വന്നോ? ഞാൻ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കായിരുന്നു. എന്താ വരാത്തെ? എൻ എൻ്റെ ആ കാത്തിരിപ്പ് വൃദ്ധാവിലായല്ലോ ഈശ്വരന്മാരെ എന്നൊക്കെ പറഞ്ഞ് ഗീതു കിട്ടിയ അവസരം മുതലെടുക്കുക. അപ്പൊ നീ എന്തിനാ വരുണിനെ കാത്തിരുന്നത് എന്ന് ഗോവിന്ദൻ ചോദിച്ചപ്പോ എനിക്കറിയായിരുന്നു വരുമെന്ന് ഗീതു പറഞ്ഞു. ഗോവിന്ദനൊന്നും മിണ്ടിയില്ല, ഒന്നും മിണ്ടാതിരിക്കുക. രാധികാമ്മയുടെ മുറിയിൽ നിന്ന് ഹോട്ടൽ ഭക്ഷണത്തിന്റെ പൊതി കിട്ടിയപ്പോഴേ എനിക്ക് മനസ്സിലായി വരുണേട്ടന് വേണ്ടി അമ്മ നിരാഹാര സമരത്തിലാണ് എന്നുള്ളതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രാധിക ഇങ്ങനെ നിന്ന് ഉരുകുക. അപ്പോഴേക്കും ആകെ ചമ്മി നിൽക്കുമല്ലേ. അപ്പൊ പിന്നെ കണ്ണേട്ടന്റെ മനസ്സലിയുമെന്നും വരുണേട്ടൻ തിരിച്ചു വരുമെന്നും എനിക്ക് പ്രതീക്ഷിക്കാമല്ലോ എന്ന് നമ്മുടെ ഗീതു. രാധിക ഒന്നും അറിയാത്ത പഞ്ചപാവത്തിനെ പോലെ അവിടെ അങ്ങനെ നിൽക്കുക. വരുൺ ഇനിയും ഇത്തരത്തിലുള്ള തരികട തരികടകൾ കാണിക്കില്ലെന്ന് അച്ഛൻ്റെ ചിത്രത്തിൽ തൊട്ട് സത്യം ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം പറഞ്ഞപ്പം ഏത് അച്ഛൻ്റെ ആണെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഇവരിങ്ങനെ നോക്കുക. അല്ല കണ്ണേട്ടാ, പിന്നെ വരുണേട്ടൻ എന്തിനാ നമ്മുടെ അച്ഛൻ്റെ ചിത്രത്തിൽ തൊട്ട് സത്യം ചെയ്യുന്നതെന്ന് ചോദിച്ചു ഗീതു. അദ്ദേഹം വരുണേട്ടൻ്റെ അച്ഛനല്ലല്ലോ എന്ന്. അപ്പോഴും രാധിക പല്ലെറിമി പിടിച്ചിങ്ങനെ നിൽക്കുക. അതുപോലെ തന്നെ വരുണും ഇങ്ങനെ ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. ഗീതു എല്ലാം സ്പോട്ടിൽ മർമ്മത്തിനിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അങ്ങനെ ഗോവിന്ദനൊന്നും മിണ്ടാതെ നിൽക്കുന്നു. വരുണേട്ടൻ വരുണേട്ടൻ്റെ അച്ഛനെ മനസ്സിൽ ധ്യാനിച്ച് സത്യം ചെയ്യട്ടെ എന്ന് പറഞ്ഞു ഗീതു. അയ്യോ അല്ല വരുണേട്ട, അത് ആരാണെന്ന് വരുണേട്ടൻ അറിയാവോ എന്ന് ചോദിച്ചപ്പോഴും രാധിക ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുക. എടീ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെല്ലുന്നു നമ്മുടെ വരുൺ. അല്ല, പേരറിയില്ലെങ്കിലേ എക്സ് എന്ന് സങ്കല്പിച്ച് പ്രതിജ്ഞ ചെയ്താലും മതിയെന്ന് പറഞ്ഞു. അമ്മയും മോനും ഒന്നും മിണ്ടാൻ പറ്റാതെ നിൽക്കുമ്പം ഗീതു മതി നിർത്താൻ പറഞ്ഞു ഗോവിന്ദൻ. ഞാൻ പറഞ്ഞത് മാത്സ് ആണെന്നേ, പിന്നെ മാത്സിൽ സങ്കല്പം മുഴുവൻ എക്സ് ആണ് എന്നൊക്കെ പറഞ്ഞു പറയുമ്പം നിന്നോട് പരിഹാസം നിർത്താനാണ് ഞാൻ പറഞ്ഞതെന്ന് ഗോവിന്ദൻ. ഓ ഓ നിർത്തി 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 ഇതേ നിർത്തി കേട്ടോ. കണ്ണേട്ടൻ പറയുന്നതിലും കാര്യമുണ്ട്. ഇല്ലാത്തൊരാളെ സങ്കല്പിച്ച് സത്യം ചെയ്യുന്നതേ തെറ്റാണ്. അങ്ങനെ ഗീതു അവിടെ കിടന്ന് മേഞ്ഞങ്ങ് തീർത്തു. പിന്നെ അവൻ്റെയും അവളെയും ശരിക്കും പോയി എന്താ പറയുന്നത് വല്ലാത്തൊരിതിലേക്ക് അങ്ങ് ആക്കി. അത് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം ചെയ്യാം, അച്ഛൻ്റെ പേരല്ലേ അറിയില്ലാത്തേ ഉള്ളൂ, അമ്മയെ അറിയാലോ, അതുകൊണ്ട് അമ്മയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യാനായിട്ട് ഗീതു പറഞ്ഞു. ഏ എൻ്റെ തലയിലോ? ആ അമ്മയുടെ തലയിൽ. അതെ രാധികാമ്മേ, അമ്മയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സത്യം, പ്രപഞ്ച സത്യം. അച്ഛനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ പോലും അമ്മയ്ക്കേ പറ്റുമെന്നുള്ള കാര്യം ഗീതു പറയാം. രാധിക പെട്ടു. രാധിക ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ദേ കണ്ണാ, ഇവള് വീണ്ടും ചൂട്ടി ചൂണ്ടിക്കാണിക്കുന്ന കാര്യം പറഞ്ഞ് എന്നെ ഇൻസൾട്ട് ചെയ്യാന്ന് പറഞ്ഞപ്പം അമ്മേ അവളൊരു പ്രപഞ്ച സത്യം പറഞ്ഞല്ലേ എന്ന് ഗോവിന്ദനും പറഞ്ഞു.
അപ്പൊ അത് കറക്റ്റാണെന്ന് ഗീതു. വരുണേട്ടാ ആ കൈ ഇങ്ങ് തന്നെന്നും പറഞ്ഞുകൊണ്ട് ദേ രാധികയുടെ തലയിൽ തൊടിച്ച് സത്യം ചെയ്യിക്കുക. അപ്പോഴത്തേക്കും കൈ ഇങ്ങനെ വലിക്കുന്നു. രാധികയാണെങ്കിൽ അതിന് സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പൊ ഇവരിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക, പറയണോ പറയണ്ടയോ എന്നിങ്ങനെ നിൽക്കുന്നു. ഇനി സത്യവാചകം ഞാൻ വാചകം ഞാൻ ചൊല്ലി തരണോ സത്യം ചെയ്യാൻ പറഞ്ഞു. അപ്പൊ വേണ്ടാന്ന് പറഞ്ഞു, എനിക്കറിയാം. അങ്ങനെ വരുൺ രാധികയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യുന്നു. അപ്പൊ അയ്യോ ഇങ്ങനെയല്ല സത്യം ചെയ്യേണ്ടത്. കമ്പനിയിലെ ഓരോ കാര്യങ്ങളും എടുത്ത് പിടിച്ച് ഓരോന്ന് എണ്ണി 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 ഗീതു പറഞ്ഞു കൊടുത്ത അനുസരിച്ച് വരുൺ രാധികയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്തു. അയ്യോ എൻ്റെ പൊന്നെ, ഇനി വരുണേട്ടൻ എന്തെങ്കിലും തെറ്റ് ചെയ്ത രാധികാമ്മയുടെ തല ഢിം എന്നും പറഞ്ഞ് നമ്മുടെ ഗീതു പൊട്ടിത്തകരുമെന്നും പറഞ്ഞു. രാധിക പേടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ഇവൻ കള്ളത്തരം കാണിക്കുമെന്ന് രാധികയ്ക്ക് അറിയാമല്ലോ. ഗോവിന്ദൻ ഇതൊക്കെ കണ്ടിങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം വാക്കു പാലിച്ചേക്കണേടാ മോനെ എന്ന് പതുക്കെ രാധിക വരുണിനോട് പറയുന്നു. ഗീതുവിന് ഇതൊക്കെ കേട്ടിട്ട് ചിരിയാ വരുന്നത്. അപ്പൊ ശരി വരുണേട്ടാ ബെസ്റ്റ് വിഷസേ എന്നൊക്കെ ഗീതു. അങ്ങനെ നമ്മുടെ ഗീതു ആ പ്രശ്നമെല്ലാം പരിഹരിച്ചെല്ലാം ഓക്കെ ആക്കി. നമ്മുടെ ഓഫീസിലെ അക്കൗണ്ട്സിന്റെ ചുമതല അവളെ രഞ്ജുവിനെ ഏൽപ്പിക്കണമെന്നാണ് ഞാൻ കരുതുന്നത് എന്ന് ഗോവിന്ദൻ ഗീതുവിനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഗീതു ഒന്ന് ഞെട്ടി. പെട്ടെന്ന് ഇവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നോക്കുക കേട്ടോ. ആകെ ടെൻഷനായി. അവൾക്ക് വേണ്ടി ഒരു അപ്പോയിന്റ്മെന്റ് ഓർഡർ പോലും റെഡി ആക്കണമെന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പോഴും ഗീതു ഇങ്ങനെ നിൽക്കുന്നു. പെട്ടെന്ന് ഗീതു കയറി പറഞ്ഞു, കമ്പനി നിയമപ്രകാരം അവൾ ആദ്യം ബയോഡേറ്റയും സർട്ടിഫിക്കറ്റും തരണം, അത് കഴിഞ്ഞാലേ ഓർഡർ തയ്യാറാക്കാൻ പറ്റുള്ളൂ എന്ന് ഗീതു പറഞ്ഞു. ഇത് കേട്ടപ്പം ഉം ഓക്കെ ഓക്കെ എല്ലാം നിന്റെ പേർക്ക് അയക്കാൻ ഞാൻ അവളോട് പറയാമെന്ന് പറഞ്ഞു ഗോവിന്ദൻ. ആ ശരി ശരി എന്ന് പറഞ്ഞു ഗീതു ഇങ്ങനെ പോയപ്പോഴേക്കും വരുണിന് കലിപ്പ് കയറി. വരുൺ ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന വിജയലക്ഷ്മിയുടെ അടുത്ത് വിജയലക്ഷ്മിയുടെ ഫോൺ എടുത്ത് ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നു. പക്ഷെ കിട്ടണില്ല, ഒരു രീതിയിലും കിട്ടുന്നില്ല. ശോ അജാസ് ഗീതുവിനെ രഞ്ജുവിനെ ഇവിടെ കണ്ട കാര്യം പറഞ്ഞില്ലെങ്കിൽ അത് കുഴപ്പമാവുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുക. ഏയ് ഗീതുവിൻ്റെ സംശയം അത് കൂടും. ഓഫീസിലുള്ളവരോട് ഞാൻ ആരാണെന്ന് അന്വേഷിക്കും. ആ രീതിയിൽ ഞാൻ അവരെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ശോ ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഒന്ന് ആലോചിക്കാം. അപ്പം എന്തായാലും ബയോഡേറ്റ അവൾ തരുമ്പോൾ അതിൽ അവളുടെ അഡ്രസ്സ് ഉണ്ടാകുമെന്ന് ഗീതു ഓഫീസിൽ നിന്ന് ചിന്തിക്കുക. അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ ഗീതു കാര്യങ്ങളിലേക്ക് അടുത്തടുത്ത് വരുന്നോണ്ടിരിക്കുന്ന സമയത്ത് രാധിക അങ്ങ് വന്നു. എന്നെയും വരുണിനെയും നീ തന്ത്രപൂർവം ആക്രമിച്ച് നിശബ്ദരാക്കി, അസാമാന്യമായി സംസാരിക്കാൻ കഴിവുള്ളവളാണ് നീ എന്നും പറഞ്ഞാണ് രാധിക ഗീതുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞു. അപ്പൊ താങ്ക്സും പറഞ്ഞു ഗീതു. പക്ഷേ സംസാരിക്കാൻ മാത്രമല്ല പ്രവർത്തിക്കാനുള്ള കഴിവും എനിക്കുണ്ട് കേട്ടോ രാധികാമ്മയെന്ന് ഗീതു. ആ എനിക്കതൊക്കെ നന്നായിട്ട് അറിയാം. പക്ഷേ നിന്റെ കാൽച്ചുവട്ടിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്നത് നീ അറിയുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞു രാധികാമ്മ. ഇപ്പം നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആ രഞ്ജു ആണെന്നുള്ള കാര്യം രാധികാമ്മ പറയണു. അവളെയും കൂടി ഓഫീസിൽ പ്രതിഷ്ഠിക്കാനാണ് കണ്ണന്റെ നീക്കമെന്നുള്ളത് നിനക്ക് മനസ്സിലായില്ലേ? അത് നല്ലതിനാണോ? അതിനെതിരെ നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നതല്ലേ നല്ലതെന്ന് ചോദിച്ചപ്പോ ഓ ശത്രുവിൻ്റെ ശത്രു മിത്രം അല്ല രാധികാമ്മയെന്ന് ചോദിച്ചു. ആ അതാണല്ലോ സൈക്കോളജി. ആ യെസ് എന്നും പറഞ്ഞ് രാധികാമ്മ ഗീതുവിനോട് കോംപ്രമൈസിന് വന്നു. ഗോവിന്ദനും ആ ബെസ്റ്റ് ഫ്രണ്ടും തമ്മിൽ വീട്ടിൽ വെച്ച് പല പ്രാവശ്യം ഏറ്റുമുട്ടിയത് ഞാൻ അറിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ രാധിക പറയും. ഇതൊക്കെ കേട്ട് ഗീതു ഒരു കൂസലും ഇല്ലാതെ നിൽക്കുക. രാധികാമ്മ എന്നിട്ട് ഗീതുവിനെ സൈഡ് പിടിക്കാൻ നിന്നപ്പോഴത്തേക്കും രാധികാമ്മയോട് ഗീതു പറഞ്ഞു, അവളെ തകർക്കണമെങ്കിൽ എനിക്കാരുടെ ആവശ്യവും വേണ്ട, ഒത്താശയും വേണ്ട, എനിക്കറിയാം ചെയ്യാനായിട്ടെന്ന്. അങ്ങനെ അമ്മയും മോനും വീണ്ടും ഗീതുവിൻ്റെ മുന്നിൽ ചമ്മി. അത് കഴിഞ്ഞപ്പോൾ അമ്മ ചെന്ന് മോനോട് പറയാം, ഗീതു ഒരിക്കലും നമ്മുടെ കൂടെ നിൽക്കില്ലെന്ന്. അപ്പം അത് ഞാൻ ആദ്യമേ തന്നെ അമ്മയോട് പറഞ്ഞതല്ലേന്ന് ചോദിച്ചു. എന്നാലും മറ്റൊരു പെണ്ണ് സ്വന്തം ഭർത്താവിനെ തട്ടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ അവള് നമ്മളെ സഹായിക്കുമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ നടന്നില്ലെന്ന് രാധികാമ്മ. ഇനി അവളുടെ സഹായം നമുക്ക് വേണ്ടി വരില്ല എന്നുള്ള കാര്യം വരുണ നേരം പറഞ്ഞു. കിഷോർ എന്ന് കളത്തിൽ ഇറങ്ങിക്കോളും. അതോടെ ഗോവിന്ദേട്ടൻ ഗീതുവിനെ വെറുത്ത് തുടങ്ങും. ഗതി കെട്ട് ഗീതു നമ്മുടെ കാല് പിടിച്ച് വരുമെന്നും പറഞ്ഞുകൊണ്ട് അമ്മയും മോനും കൂടെ പുതിയ പ്ലാനിങ്ങുകൾ ഒരുക്കുക. അങ്ങനെ ഓഫീസിലെ അമ്മയും മോനും ഭയങ്കര പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നു. ഈ സമയത്താണ് നമ്മുടെ ഗീതുവിനെ കാണിക്കുന്നത്. ഗീതു ആണെന്നുണ്ടെങ്കിൽ ഓഫീസിൽ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴേക്കും അപർണിക അങ്ങോട്ടേക്ക് വന്നു. അപർണിക വന്ന് നിന്ന് കരയുക. അപ്പൊ ഇത് കണ്ട് എന്താ അപർണിക, എന്ത് പറ്റി, എന്താ ഭയങ്കര ഒരു വിഷമം, എന്തിനാ നീ കരയണേന്ന് ചോദിച്ചു. അപ്പോഴേക്കും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഗീതുവിനെ കെട്ടിപ്പിടിച്ചു അപർണിക. എന്താ പറ്റിയത് നീ പറയാൻ പറഞ്ഞു. അപ്പോഴേക്കും ദേ നമ്മുടെ അപർണിക ഗീതുവിനോട് കാര്യങ്ങൾ പറയുവാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ ഗീതു ആകെ വല്ലാതായി. അപ്പൊ അവൻ ഇതിനോട് യാതൊരു താല്പര്യമില്ല, ഈ കുഞ്ഞിനെ കളയുന്ന കാര്യം വരെ അവൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയാം. അപ്പോൾ ഗീതാഞ്ജലിയും ഗോവിന്ദ് സാറും പറഞ്ഞാൽ കിച്ചു അനുസരിക്കുമായിരിക്കും, പക്ഷേ ഈ കുഞ്ഞിനെ സ്നേഹിക്കാൻ അവന് കഴിയില്ലെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഗീതു സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നമ്മുടെ ഗീതു ആകെ ധർമ്മസങ്കടത്തിലായി. അപ്പൊ ഇവൻ ഇത്രയും ദ്രോഹിയാണെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് നമ്മുടെ ഗീതു മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോൾ അവൻ്റെ തീരുമാനം എന്ത് തന്നെയായാലും എനിക്ക് എൻ്റെ കുഞ്ഞിനെ വേണം എന്ന് ഗീതു തറപ്പിച്ചു പറയുക. അപ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് ആ കുഞ്ഞ് കുഞ്ഞ് വന്നു, അതിന് ഹാർട്ട് ബീറ്റ് വരെ വന്ന സ്ഥിതിക്ക് ഞാൻ അതിനെ കളയാൻ തയ്യാറല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും ഇക്കാര്യം കിഷോറിനോട് സംസാരിക്കാമെന്ന് ഗീതു പറയുക. അപ്പോൾ ഗീതു അങ്ങനെ അപർണികയെ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ച് അപർണിക അങ്ങ് പോയി. അത് കഴിഞ്ഞ് കിച്ചുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു നമ്മുടെ അപർണിക. അപ്പൊ ഗീതാഞ്ജലി നിന്നെ അന്വേഷിക്കുന്നുണ്ടെന്നുള്ള കാര്യം പറയുകയാണ്. അപ്പോഴത്തേക്ക് തൊട്ടപ്പുറം ഇരുന്ന് സുവർണ്ണ ഇത് കേട്ടു. അപ്പൊ എന്തിനാ മേഡം എന്നെ തിരക്കുന്നതെന്ന് ചോദിച്ചു കിച്ചു. അപ്പൊ അതെനിക്ക് അറിയില്ല, നീ തന്നെ ചെന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും കിട്ടിയ അവസരമല്ലേ, പറന്ന് അങ്ങോട്ടേക്ക് പോകാനായിട്ട് ശ്രമിക്കാം, ഞാനങ്ങ് അങ്ങോട്ട് പോകണില്ലെന്ന് പറഞ്ഞപ്പോഴേക്കും നിന്നെ എന്താ ഗീതാഞ്ജലി പിടിച്ച് വിഴുങ്ങോ ചെല്ലടാ എന്നും പറഞ്ഞുകൊണ്ട് ദേ അപർണിക പറഞ്ഞു വിടുന്നു. സുവർണ്ണ അപ്പോഴത്തേക്ക് ന്യൂസ് പിടിക്കുക അവിടെ ഇരുന്നേ. എന്തായാലും വളരെ സന്തോഷമായി. ഈ കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ കാത്തിരുന്നത്. അപ്പോൾ ആ ഒരു അതായത് കിഷോറിനോടുള്ള അടുപ്പം ഗീതുവിനുണ്ടായി തുടങ്ങി കാണും എന്നൊക്കെ കിഷോർ വല്ലാണ്ടങ്ങിരുന്ന് മോഹിക്കുന്നു. ഈ സമയത്ത് അവ സുവർണ ഫോൺ എടുത്ത് അടുത്ത ആൾക്ക് ന്യൂസ് കൈമാറി, അതും രാധികയ്ക്ക്. അങ്ങനെ രാധികയോട് ന്യൂസ് കൊടുത്തിട്ട് സുവർണ ഇങ്ങനെ സന്തോഷവതിയായിട്ടിരിക്കുന്നു. ഈ സമയം ഗോവിന്ദിന്റെ മുന്നിൽ ഇരുന്നുകൊണ്ടായിരുന്നു ഈ കോൾ അറ്റൻഡ് ചെയ്തത് നമ്മുടെ രാധിക. രാധിക എന്നിട്ട് ഇങ്ങനെ വേഗം തന്നെ സി സി ടി വി ഓണാക്കുക, ഓണാക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കിച്ചു നേരെ ഗീതുവിൻ്റെ മുന്നിലേക്ക് ചെല്ലുന്നു. അപ്പോൾ ഈ കിച്ചു എന്തിനാ ഗീതുവിൻ്റെ അടുത്തേക്ക് ചെന്നത്? അതും കയ്യിലൊരു ഫയല് പോലും ഇല്ല. അവനൊരു ഫയലെങ്കിലും കയ്യിൽ കരുതാമായിരുന്നു എന്നൊക്കെ അമ്മ ഇരുന്ന് പറയാം. അതുപോലും ഇല്ലാതെയാ സല്ലപിക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞപ്പം ഹ അമ്മ ഇത്രയും ചീപ്പായിട്ട് സംസാരിക്കരുത്, ഒരു പേപ്പട്ടിയെ പോലെയാ അവനെ അകറ്റി നിർത്തിയിരിക്കുന്നത് ഗീതു എന്ന് പറഞ്ഞപ്പം അതൊക്കെ നിന്നെ കാണിക്കാൻ ഉള്ള ഷോയാണെന്നാണ് ഇവിടുത്തെ സ്റ്റാഫ് പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ ഗോവിന്ദൻ ചിരിച്ചു. അവർ തമ്മിൽ ഇപ്പോഴും പഴയ റിലേഷൻ തുടരുകയാണെന്നും അക്കാര്യം നിനക്കും അവർണികയ്ക്കും ഒഴികെ ബാക്കി എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യങ്ങളും പറഞ്ഞു. ഛേ, വല്ലവരും പറയുന്നത് കേട്ട അമ്മ ഇത്ര സില്ലിയാകരുതെന്ന് മകൻ പറഞ്ഞു കൊടുത്തു. എനിക്ക് ഗീതുവിനെ വിശ്വാസമാണെന്ന്. അങ്ങനെ ഗോവിന്ദിന്റെ ജീവിതത്തിൽ നിന്നും ഗീതുവിനെ പറഞ്ഞ് തിരിപ്പിക്കാനായിട്ട് ശ്രമിച്ച് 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 തോറ്റ് തുന്നം പാടിയിരിക്കുന്നു. അപ്പം നീ അവളുടെ ക്യാബിൻ്റെ വിഷ്വൽസ് എടുക്കുക, അപ്പോൾ എൻ്റെ തെറ്റിദ്ധാരണകൾ അതിൽ നിന്ന് മാറുമെന്ന് പറഞ്ഞു. അപ്പോൾ അതെ, എനിക്ക് അമ്മയ്ക്ക് മുന്നിൽ C C T V visuals കാണിക്കേണ്ട ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു. ഈ സമയം ഗീതുവിൻ്റെ ക്യാബിൽ വിഷ്വൽസ് എവിടെ എന്നിങ്ങനെ ചോദിക്കുവാണ് നേരം നമ്മുടെ രാധികാമ്മ. പെട്ടെന്ന് നോക്കുമ്പോൾ അതില്ല. ശരിയാണ്, ഇത് വർക്കാവുന്നില്ല, ചിലതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ഞാനിരുന്ന് ഇവിടെ സംസാരിക്കുന്നത്, ചുമ്മാതെ അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും കാണാൻ പറ്റാത്ത വിധം അപ്പം അമ്മ ഒന്ന് സൂക്ഷിച്ച് നോക്കുക, അപ്പം മൊത്തത്തിൽ അമ്മയ്ക്ക് മനസ്സിലാകും. അമ്മ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയരുത്. അപ്പം ഞാൻ കുറേ നേരമായി നിങ്ങളോട് ചോദിക്കാൻ തുടങ്ങിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ചോരയിൽ ജനിക്കാനിരിക്കുന്ന കുഞ്ഞിനെ വെറുക്കുന്നതിൻ്റെ കാരണം എന്താടാ എന്ന് ചോദിച്ചുകൊണ്ട് ദേ നമ്മുടെ ഗീതാഞ്ജലി ഇവനോട് ചോദിക്കുന്നു. ഇവൻ അന്നേരത്തിനും റെക്കോർഡ് ഓണാക്കുക, കോള് റെക്കോർഡ് ഓണാക്കി വെക്കുന്നു. ദേ ഇനിയും മൗനവ്രതം തുടരാനാണോ ഭാവം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മുടെ ഗീതു. അപ്പം അത് കേട്ടപ്പം ഞാൻ ആഗ്രഹിച്ചത് നമ്മുടെ കുഞ്ഞിനെയാണെന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനോട് കിഷോർ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നമ്മുടെ ഗീതു ഞെട്ടി. എൻ്റെ കുഞ്ഞ് ജനിക്കേണ്ടത് നിന്റെ വയറ്റിലായിരുന്നു എന്ന് ഗീതുവിനോട് പറയുന്നു. അതായിരുന്നു എൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ സ്വപ്നം തകർത്തത് ആരാണെന്ന് ഗീതു ചോദിച്ചു. നീ തന്നെയല്ലേ എന്നും ഗീതു ചോദിക്കുക ഇവനോട്. ഇവൻ എന്നിട്ട് ഇതെല്ലാം റെക്കോർഡ് ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. അപർണികയെ ഹോസ്പിറ്റലിൽ കാണിച്ചത് ഞാനാ, എൻ്റെ മുന്നിൽ വെച്ച അവള് പ്രഗ്നന്റ് ആണെന്നുള്ളത് ഡോക്ടർ പറഞ്ഞത്. അത് കേട്ടപ്പം ഞാൻ ഷോക്ക്ഡായി പോയെന്ന് പറഞ്ഞു. ആ ആ നിമിഷം ഞാൻ ആലോചിച്ചത് നിന്നെ പോലൊരു ദുഷ്ടന് ആ കുഞ്ഞിനെ എങ്ങനെ സ്നേഹിക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണെന്ന് ഗീതു പറഞ്ഞു. എൻ്റെ മുഖം വല്ലാതിരിക്കുന്നത് കണ്ട് എന്തു പറ്റിയെന്ന് അവർണികയും എന്നോട് ചോദിച്ചു. ദേ നിന്നെ ഞാൻ കൊല്ലൂടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഷൗട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ രക്ഷിച്ചത് നിന്നെയല്ല, മനസ്സിൽ നന്മ മാത്രമുള്ള അവളെയാണെന്ന് വരെ നമ്മുടെ ഗീതു ഈ കിച്ചുവിനോട് പറഞ്ഞു. അങ്ങനെ ഇവൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ഗീതു പറഞ്ഞു ഇവന് കിട്ടി. ഇനി ഇവൻ കുറച്ചുകൂടിയൊക്കെ അത് എഡിറ്റൊക്കെ ചെയ്ത് ഗോവിന്ദനെ കേൾപ്പിക്കും. അപ്പോൾ കാര്യങ്ങളെല്ലാം ഏകദേശമൊക്കെ റെഡിയാകുമെന്ന് ഇവന് തന്നെ അറിയാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.